Nita, good morning. ദുബായ് എയർഷോയ്ക്കിടെ വ്യോമസേനയുടെ തേജസ് യുദ്ധവിമാനം തകർന്ന് വീരമൃത്യു വരിച്ച വിംഗ് കമാൻഡർ നമാൻ സ്യാലിന്റെ മൃതദേഹം രാജ്യത്തെത്തിച്ചിട്ടുണ്ട്. ഇന്ന് ജന്മനാടായ ഹിമാചൽ പ്രദേശിലെ കാങ്ഡയിൽ എത്തിച്ച് കുടുംബത്തിന് കൈമാറും. വിനീത, ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എന്തൊക്കെയാണ്?
Very good morning Christina. Christina സൂചിപ്പിച്ചതുപോലെ തന്നെ ദുബായ് എയർ ഷോയ്ക്കിടെ വ്യോമസേനയുടെ തേജസ് യുദ്ധവിമാനം അപകടത്തിൽപ്പെട്ട വീരമൃത്യു വരിച്ച വിംഗ് കമാൻഡർ നന്മൻ സ്യാലിന്റെ മൃതദേഹം രാജ്യത്ത് എത്തിച്ചിരിക്കുകയാണ്. ദുബായിൽ നടന്ന ചടങ്ങിൽ ഇന്ത്യൻ അംബാസിഡർ ദീപക് മിത്ര അടക്കമുള്ളവർ അദ്ദേഹത്തിന്റെ മൃതദേഹത്തിൽ ആദരമർപ്പിച്ചിട്ടുണ്ട്. എമിറേറ്ററി പ്രതിരോധ സേന ആചാരപരമായിട്ടുള്ള ഗാർഡ് ഓഫ് ഓണർ നൽകി ആദരിക്കുകയും ചെയ്തു. ഒപ്പം തന്നെ ഇന്ത്യൻ വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിലാണ് മൃതദേഹം ദുബായിൽ നിന്നും നാട്ടിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ജന്മനാടായ ഹിമാചൽ പ്രദേശിലെ കാംഗ്രയിൽ എത്തിച്ച ഇന്ന് കുടുംബത്തിന് കൈമാറും. അതേസമയം അപകടത്തിന്റെ കാരണം കണ്ടെത്താനുള്ള വ്യോമസേനയുടെ ആഭ്യന്തര അന്വേഷണം അത് പുരോഗമിക്കുകയാണ്. വിംഗ് കമാൻഡർ നന്മാൻ സിയലിന്റെ വിയോഗത്തിൽ ഇന്ത്യൻ വ്യോമസേന അഗാധമായിട്ടുള്ള ദുഃഖം കൂടി രേഖപ്പെടുത്തിയിട്ടുണ്ട്. സമർപ്പണബോധമുള്ള പൈലറ്റും സമഗ്രമായ പ്രൊഫഷണലുമായിരുന്നു അദ്ദേഹം. അചഞ്ചലമായ പ്രതിബദ്ധത, ഒപ്പം തന്നെ അസാധാരണമായ വൈദഗ്ധ്യം, വിട്ടുവീഴ്ചയില്ലാത്ത കർത്തവ്യബോധം എന്നിവയിൽ രാഷ്ട്രത്തെ അദ്ദേഹം സേവിച്ചുവെന്നും അദ്ദേഹത്തിന്റെ സേവനം നന്ദിയോടെ സ്മരിക്കപ്പെടുമെന്നും പ്രസ്താവനയിൽ വ്യോമസേന വ്യക്തമാക്കിയിട്ടുണ്ട്. ക്രിസ്റ്റീന.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.